السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, സ്വലാത്തുകളുടെ കൂട്ടത്തിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സ്വലാത്ത് നമുക്കിന്ന് പഠിക്കാം. ഇതിനൊരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ മഹത്വങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ഈ സ്വലാത്ത് ഒരാൾ ഒരു വട്ടം ചൊല്ലിയാൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ്. നമുക്കറിയാം, എല്ലാ അമലുകളും റബ്ബ് ഉദ്ദേശിച്ചാൽ മാത്രമേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. എന്നാൽ സ്വലാത്ത് നാം എങ്ങനെ ചൊല്ലിയാലും അവന് ഉത്തരം നൽകുന്നതാണ്. ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ കേവലം പത്ത് സ്വലാത്ത് നാം ചൊല്ലിയാൽ മതി. ഒരു ലക്ഷം സ്വലാത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലാൻ ഇതിലൂടെ നമുക്കാവുന്നതാണ്. രണ്ട്, ആരെങ്കിലും ഈ സ്വലാത്ത് പത്ത് തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ അവൻ്റെ ദുആക്ക് ഇജാബത്തുണ്ടാവുന്നതാണ്. ദുആഇന് ഉത്തരം ലഭിക്കുക എന്നുള്ളത് അള്ളാഹു നമ്മളെ പരിഗണിച്ചു എന്നതാണ്. മൂന്നാമത്തത്, അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ടാകുന്നതാണ്. അഥവാ അവനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് വാരിക്കോരി നൽകുന്നതാണ്. നാല്, അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം നമ്മളിൽ ഉണ്ടാകുന്നതാണ്. റബ്ബിൻ്റെ കാവൽ ലഭിച്ചാൽ മറ്റുള്ളവർ നമ്മെ എങ്ങനെ ബുദ്ധിമുട്ടിച്ചാലും അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അഞ്ച്, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് പ്രത്യേകമായി അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാകുന്നതാണ്. നമ്മുടെ മക്കൾ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ വിഷയങ്ങളിലൊക്കെ എളുപ്പമുണ്ടാകാനും നമ്മുടെ ജോലികളിലും അതേപോലെ തന്നെ ബിസിനസ്സുകളിലുമൊക്കെ പെട്ടെന്ന് എളുപ്പമായി തീരാനുമൊക്കെ ഈ സ്വലാത്ത് ഉതകുന്നതാണ്. ആറ്, എല്ലാ ദിവസവും നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ പ്രവാചകന്റെ പ്രകാശം അവന് അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. പ്രവാചകരുടെ പ്രകാശം ലഭിച്ചാൽ ആ കൽബ് ഒരു അലസത കാണിക്കുകയോ ഒരു തെറ്റുകളിലേക്ക് പോവുകയോ ഇല്ല. എപ്പോഴും നന്മകൾ ചെയ്യാനുള്ള ഉന്മേഷം അവനിക്ക് ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും അതേപോലെ തന്നെ ഉണർവിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവനിക്ക് ഒരാളുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല.
ഇത്രയും മഹത്വമുള്ള സ്വലാത്ത് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിദ്ദിൽ അസ്റാർ വതിരിയാക്കിൽ അഗ്യാർ വമിഫ്താഹി ബാബിൻ നസാർ സയ്യിദ്ന മുഹമ്മദിൻ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഅഫ്ളാലിഹി എന്ന് പറയുന്ന ഈ ദിക്ർ ചൊല്ലിയാലുള്ള മഹത്വമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി അലാ നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ പ്രകാശത്തിൻ്റെ മേൽ നീ ഗുണം ചെയ്യണേ, സ്വലാത്ത് ചൊല്ലണേ. വസിദ്ദുൽ അസ്റാർ, എല്ലാ രഹസ്യങ്ങളും അറിയുന്ന രഹസ്യങ്ങളുടെ നേതാവിൻ്റെ മേൽ നീ ഗുണം ചെയ്യണേ. വത്തിരിയാക്കിൽ അഗ്യാർ, എല്ലാ തെറ്റുകളിൽ നിന്നും എല്ലാ വേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനായ പ്രവാചകരുടെ മേൽ നീ ഗുണം ചെയ്യണേ. വമിഫ്താഹി ബാബിൻ നസാർ, എല്ലാ സഹായത്തിൻ്റെയും വാതിലുകളുടെ താക്കോലായ പ്രവാചകരുടെ മേൽ ഗുണം ചെയ്യണേ. സയ്യിദ്ന നമ്മുടെ നേതാവ് മുഹമ്മദിനുൽ മുഖ്താർ, ഏറ്റവും അള്ളാഹു തെരഞ്ഞെടുത്ത ഏറ്റവും നല്ല പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ ഗുണം ചെയ്യണേ. വ ആലിഹിൽ അത്ഹാർ, ഏറ്റവും ശുദ്ധിയായ റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൻ്റെ മേലും നീ ഗുണം ചെയ്യണേ. വ അസ്ഹാബിൽ അഖിയാർ, അതേപോലെ തന്നെ ഏറ്റവും ഖൈറായ സ്വഹാബാക്കളുടെ മേലും. എത്രത്തോളം ചെയ്യണം? അദദ നിഅമില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ എണ്ണത്തിന് കണക്കനുസരിച്ച്, വ അഫ്ലാലിഹി, അവൻ്റെ ശ്രേഷ്ഠതകൾക്കനുസരിച്ച് നീ അള്ളാഹുവിൻ്റെ പ്രവാചകർക്കും കുടുംബത്തിനും ഗുണം ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ദുആ വസീയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.